അപ്പോൾ ഈ മഹാലിംഗത്തിന്റെ പാസ് എടുക്കുന്നത് ഫ്രണ്ട് കൗണ്ടറിലാണ്.
നമസ്കാരം, ക്രൂസിംഗ് സ്പീഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ
നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള ചെങ്കൽ മഹേശ്വരം ശ്രീ പാർവതി ക്ഷേത്രത്തിലാണ്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ഒരേ പീഠത്തിലിരിക്കുന്ന ശിവനും പാർവതിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. കേരളത്തിന്റെ പരമ്പരാഗതമായ വാസ്തുവിദ്യ ഉപയോഗിച്ചാണ് ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മഹാശിവലിംഗത്തിന്റെ പണി ആരംഭിക്കുന്നത്. ഏഴ് വർഷം എടുത്താണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ്
രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പത്തിനാണ് ഭക്തജനങ്ങൾക്കായിട്ട് ഇത് തുറന്നു കൊടുത്തത്. ഇത് തുറന്ന സമയത്ത് തന്നെ ഏഷ്യ ബുക്ക് അടക്കമുള്ള നിരവധി റെക്കോർഡുകളും കരസ്ഥമാക്കുകയും ചെയ്തു.
ഇവിടുത്തെ മറ്റാകർഷണങ്ങളെന്ന് പറയുന്നത് ഗണപതിയുടെ മുപ്പത്തിരണ്ട് രൂപങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിനകത്തും ജ്യോതിർലിംഗങ്ങളും ചെയ്തിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ ക്ഷേത്രത്തിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ രണ്ടായിരത്തി പതിനൊന്നിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ഇടയിലാണ് പണി കഴിപ്പിച്ചത്. ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം എന്ന് പറയുന്നത് ശിവരാത്രിയാണ്. വടക്ക് പടിഞ്ഞാറേ മൂലയിലാണ് ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണമായ മഹാശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി പതിനൊന്ന് പോയിന്റ് രണ്ട് അടിയാണ് വരുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ശിവലിംഗമാണിത്. ഇത് വെറുമൊരു ശിവലിംഗം എന്നതിലുപരി അകത്തേക്ക് കയറാവുന്ന രീതിയിൽ പണിത ഒരു കെട്ടിടമാണ്. ശിവലിംഗത്തിനകത്ത് ഏഴ് നിലകളാണുള്ളത്. അത് ഓരോ നിലയും മനുഷ്യ ശരീരത്തിലെ ഏഴ് ചക്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്.
ക്ഷേത്രത്തിനകത്ത് വിദേശത്തു നിന്നുള്ളവരും അതുപോലെ തന്നെ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ളവരും ഒക്കെ ഒരുപാട് പേര് ക്ഷേത്രത്തിനകത്തുണ്ടായിരുന്നു.
ത്തിന്റെ അകത്ത് ആദ്യം ഒരു ശിവലിംഗം കാണും. വലിയ ശിവലിംഗത്തിനകത്തുള്ള ചെറിയ ശിവലിംഗം. അവിടെ ഈ പുറത്തു നിന്ന് കിട്ടുന്ന ബ്രഹ്മകലശത്തിലെ തീർത്ഥം വാങ്ങി സ്വയം അഭിഷേകം ചെയ്തതിനു ശേഷം കൈലാസത്തിലേക്ക് നടക്കും. ഈ അഭിഷേകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാനസ സരോവരത്തിൽ പാർവതി ദേവി മുങ്ങിക്കുളിച്ച് കുടത്തിലെ വെള്ളം കൊണ്ടുവന്ന് ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്ത് ഭഗവാൻ ധ്യാനിച്ച് തപസ്സിരുന്നപ്പോൾ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടെന്നും അങ്ങനെ അവർ തമ്മിൽ വിവാഹിതരായി കൈലാസത്തിൽ ഒരുമിച്ച് താമസിക്കുന്ന ആ ഒരു കഥയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സ്വാമി ചെയ്തിരിക്കുന്നത്. അത്
ലിംഗത്തിന്റെ ഉയരം എന്ന് പറയുന്ന നൂറ്റി പതിനൊന്നടി ഉയരമാണ്. അത് ത്രിമൂർത്തികളെ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ത്രിമൂർത്തികൾ എന്ന് പറയുന്നത് വിഷ്ണു, ബ്രഹ്മ, ശിവൻ അവരെ മുൻനിർത്തി ഒന്നേ ഒന്ന് ഒന്ന് അനുഭാവത്തിലാണ് ഈ നൂറ്റി പതിനൊന്ന് സ്ഥാനം സംഖ്യ എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ മഹാലിംഗത്തിന്റെ ഉള്ളിൽ നമുക്ക് നൂറ്റിയെട്ട് ശിവലിംഗങ്ങളും അറുപത്തിനാല് ഭഗവാൻ ശിവന്റെ അറുപത്തിനാല് മൂർത്തി ഭാവങ്ങളെയും കാണാം. അത് ഏഴ് നിലകളായിട്ടാണ്. ഈ ഏഴ് നില എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏഴ് ചക്രങ്ങളാണ്. ഇപ്പൊ ഈ ഏഴ് ചക്രം എന്ന് പറയുന്നത് നമ്മുടെ മൂലാധാരം തൊട്ട് സ്വാധിഷ്ഠാനം വരെ വരുന്ന ഏഴ് സഹസ്രാരം വരെ വരുന്ന ഏഴ് ചക്രങ്ങളാണ് ഈ ഏഴ് നില എന്ന് പറഞ്ഞത്. ആദ്യം എന്ന് പറയുന്നത് പൃഥ്വി ചക്രമാണ്. പൃഥ്വി ചക്രം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിക്കടിയിലുള്ള ചക്രമാണ്. അവിടെയാണ് ത്രിമൂർത്തികൾ ഇരിക്കുന്നത്. അവിടെ വണങ്ങിയാണ് നമ്മൾ നേരെ കൈലാസത്തിലേക്ക് പോകുന്നത്. ഏഴാമത്തെ ചക്രം കൈലാസമാണ്. ഇപ്പൊ കൈലാസം എന്ന് ഇറങ്ങി നമ്മൾ നേരെ ഹനുമാന്റെ ഉള്ളിൽ കൂടെ കയറി അടുത്ത ബിൽഡിംഗ്, പുതിയ ബിൽഡിംഗ് ആയ ഹനുമാന്റെ ബിൽഡിംഗ് ബിൽഡിങ്ങിൽ കയറി അവിടെ ശയന ഗണപതിയെ തൊഴുത് നമ്മൾ നേരെ അഷ്ടലക്ഷ്മികളെ തൊഴുത് നേരെ താഴെ വൈകുണ്ഠത്തിൽ വരും. വൈകുണ്ഠത്തിൽ വിഷ്ണുദേവനെ തൊഴുത് നമ്മൾ നേരെ ദേവലോകത്തിൽ പോകും. അപ്പൊ ഈ ശിവലിംഗത്തിൽ കയറാനുള്ള പാസ് ഫ്രണ്ട് കൗണ്ടറിലാണ്. ഫ്രണ്ടിലാണ് അമ്പലത്തിനകത്തെ കൊടിമരത്തിനടുത്തുള്ള ഫ്രണ്ട് കൗണ്ടറിലാണ് പാസ് എടുക്കേണ്ടത്. അത് ഇരുന്നൂറ് രൂപയാണ് പാസ്.
തമ്പാനൂര് നിന്നും ഒരു ഇരുപത്തി ഒൻപത് കിലോമീറ്ററാണ് ഇവിടെ എത്തുന്നതിനായിട്ടുള്ളത്. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിലൊക്കെ നമുക്ക് ഇവിടെ എത്താൻ സാധിക്കും. അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയുടെ ബസ് സൗകര്യവും അവൈലബിൾ ആണ്. ക്ഷേത്രത്തിലോട്ട് വരാനായിട്ടുള്ള മറ്റൊരു വഴി എന്ന് പറയുന്നത് നമ്മുടെ നാഷണൽ ഹൈവേ ആണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.